ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അതൊന്ന് കണ്ടിട്ട് വാട്ടാ. ഏകദേശം ഒരു 11 മാസങ്ങൾക്ക് മുമ്പാണ് ഈ വീട്ടിലത്തെ ഈ ഇക്ക എന്നെ കാണാൻ വരുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീടില്ല, വീടുള്ളതെല്ലാം പൊളിഞ്ഞു വീഴാറായി, ഓലകളൊക്കെ ദ്രവിച്ചു, മക്കൾക്ക് പഠിക്കാനാണെങ്കിലും വേണ്ടത്ര സൗകര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ ആ വീട്ടിൽ പോയി നോക്കിയപ്പോഴും അവൻ്റെ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. ഈ കാണുന്ന കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ഈ പൊളിഞ്ഞു വീഴാറായ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഈ കുട്ടിക്ക് നേരമാർക്കം പഠിക്കാനുള്ള സ്ഥലം പോലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. അന്ന് അവൻ്റെ വീട് നോക്കാൻ പോയ ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തു. അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക് ഈ കുട്ടികളെ കൊണ്ടൊക്കെ നല്ലൊരു വീട്ടിലായിരിക്കും കിടന്നുറങ്ങുക, ഇത് ഞാൻ തരുന്ന വാക്കാണെന്ന് പറഞ്ഞു. ശേഷം അന്ന് എൻ്റെ യൂട്യൂബ് ഇൻകത്തിന് ചെറിയൊരു ഭാഗം ഞാൻ ഇക്കാക്കന്ന് കൊടുത്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു 1.5 ലക്ഷം രൂപ കൊടുത്ത് ഇക്ക നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തോ, വരുന്നത് വരുന്നവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും പെട്ടെന്ന് തന്നെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എൻ്റെ ഗൾഫിലുള്ള സ്പോൺസേഴ്സിൻ്റെയും എൻ്റെ യൂട്യൂബ് വരുമാനം ഒരുപാട് പേരിൻ്റെ ഹെൽപ്പോടെയാണ് ഞാൻ ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ചെറിയ ചെറിയ പണികളായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഞാൻ എല്ലാത്തിനും കറക്റ്റ് അവൻ്റെ കൂടെ സപ്പോർട്ടിന് എപ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും അതുപോലെ യൂട്യൂബ് ഇൻകം കൊണ്ടും സ്പോൺസർഷിപ്പ് കൊണ്ടും വീട് പണി തടസ്സമില്ലാണ്ട് മുന്നോട്ട് പോയി. അതുകൂടാതെ നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസത്തിനുള്ള പൈസയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വീട് പണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അവൻ്റെ വീട് പണി എന്തായി, എവിടം വരെ ആയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഞാൻ എൻ്റെ ഈ എപ്സെഡ് വണ്ടിയിലാണ് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ പോണത്. നമ്മ അങ്ങോട്ട് പോണതിന് മുമ്പ് വീടിൻ്റെ അടുത്തുള്ളൊരു കടയ്ക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ ഒരു കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. ഈ കാണുന്ന തോക്കാണ് ഞാൻ ആ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോണത്. ഞാൻ ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് ഇക്ക തന്നിട്ടുണ്ട്. കാരണം എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഇക്ക പറഞ്ഞത്. ഈ കടയിൽ വന്ന വേറൊരു നമ്മുടെ ചേട്ടൻ്റെ കുട്ടീനെ കാണിച്ചു തരാട്ടെ നിങ്ങൾക്ക്. ഒരു ചിരിക്ക്, ഒന്ന് ചിരിക്കേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞാനിപ്പോൾ വീട് വെച്ചോണ്ടിരിക്കണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ആകെ 2 കിലോമീറ്ററിൻ്റെ അടുത്താണുള്ള ആ വീട്ടിലേക്ക്. അപ്പോൾ ഞമ്മ വെച്ച് കൊടുക്കണ വീടാണ് കാണിക്കാൻ പോണത്. ഇതാണ് ഞമ്മ വെച്ച് കൊടുക്കണ വീട്. ഇതാണ് ഞമ്മ ഞാൻ അന്ന് ഈ വീടിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന വീടിൻ്റെ ഫോട്ടോ ഇപ്പോൾ കാണിച്ചു തരാട്ടാ. അന്നത്തെ ഇന്നത്തെയും വ്യത്യാസം നിങ്ങൾ നോക്ക്. ഇതാണ് ഞമ്മ വെച്ച് കൊടുക്കണ വീട്. ഞമ്മ അവിടെ നല്ല വെയിലത്താ വന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ താത്ത മോരും വെള്ളം കലക്കാൻ നിൽക്കുകയാണ്. ഇതാ മോരും വെള്ളം കലക്കി കൊണ്ടുവരുന്നുണ്ട്. നമ്മ താത്ത കലക്കി കൊടുത്താണ്. Thank you താത്ത. ഈ വെയിലത്ത് വന്നുകൊണ്ട് ഈ തണുത്ത സംഭാരം കുടിക്കുമ്പോൾ ഒരു ആശ്വാസം. ഈ വെയിലത്ത് പണിയുന്നവൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷൻ ആവണോ. ഇനി ഞാൻ വീടിൻ്റെ ഉൾവശം കാണിച്ചു തരാം. കുറച്ച് പണികളോട് തീരാണ്ട്, വാതിൽ വെക്കാനും ഉണ്ട്, ടൈലിടാനും ഉണ്ട്. ഈ കാണുന്നത് ഒരു മുറിയാണ്. പിന്നെ ഇതൊരു അറ്റാച്ച് ബാത്റൂം, ഇത് വേറൊരു മുറി. പിന്നെ ഇത് നേരെ പോണത് ഒന്ന് അടുക്കള, ഒന്ന് വേറൊരു മുറി. ഇത്രയും മുറികളാണ് ഈ വീട്ടിൽ മൊത്തത്തിലുള്ളത്. ഇതാണ് അടുക്കള.
ഇനി മഴ വന്നാൽ ഇവർക്ക് അടച്ചുറപ്പോടെ ഈ വീട്ടിൽ താമസിക്കുക. അതാണ് ഈ വീടിൻ്റെ അടുക്കള. ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കും കൂടി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് അടിപൊളിയായി. ഇത് ഈ കുട്ടീനെ പണ്ട് പഠിക്കുന്ന വീഡിയോയും ഇപ്പോഴത്തെയും കൂടെ വീഡിയോ ആണിത്. ഇനി മറ്റുള്ള കുട്ടികളെ പോലെ നല്ല അന്തരീക്ഷത്തിരുന്ന് നല്ല പഠിക്കേണ്ട സൗകര്യം ഇവനിനി ഉണ്ടാവും. ഇത്രയും നാളെ ഇവർ താമസിച്ച വീടാണിത്. ഇത്രയും നാൾ താമസിച്ച വീടാണിട്ടത്. ഈ ഒരു ചെറിയ വീട്ടിലാണ് അവർ ആ തലയിടിച്ചു. ഈ ചെറിയ വീട്ടിലാണ് ഇവർ ഇത്ര നാൾ താമസിച്ചത് അല്ലക്കാ? ഇനി ആ മഴക്കാലം ആകുമ്പോഴേക്കും നല്ല അടിപൊളി വീട്ടിലേക്ക് ഇല്ലക്കാ? ഇതിലൊക്കെയാണ് അവർ കിടന്നത് ഇത്രയും നാളും. ഇതിലാണ് ഇവിടെയാണ് ഇത്രയും നാൾ അവർ കിടന്നത്. ഈ ചെറിയൊരു ഫാമിലി ഈ ഒരു ഇതിലാണ് കിടന്നത്. ഇതാണ് അവൻ്റെ എല്ലാം. ഇവിടെയൊക്കെയാണ് മക്കൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവർ പുതിയ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് കാത്തിരിക്കുകയാണ് അല്ലക്കാ? ഒരുപാട് സന്തോഷമല്ലക്കാ?
ഒരുപാട് സന്തോഷമുണ്ട്.
ഇതാണ് നമ്മുടെ വീട്. താത്ത ഹാപ്പി അല്ലേ?
ആ. ഓ, ഹാപ്പിയാണ്.
നമ്മുടെ വീട് ഉഷാറായില്ലേ?
അതെ, ഉഷാറായി.
അതായത് 11 മാസങ്ങൾക്ക് മുമ്പാണ് ഈ എന്റെ സഹായം ചോദിച്ചു വന്നത്. ഞാൻ അന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഇന്ന് ഇതുപോലെയൊക്കെ നടക്കുന്നുള്ളത്. ഇനിയുള്ള വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അന്നത്തെ ഇന്നത്തെ മാറ്റമാണ്. ഇത് അന്ന് ഞാൻ ഈ വീട്ടിലേക്ക് പോകുന്നതാണ്. പക്ഷേ ഇന്ന് ഈ വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല പ്രൗഡോടെയാണ് ഞാൻ പോകുന്നത്. കാരണം ഇവർക്ക് അടച്ചുറപ്പുള്ളൊരു നല്ലൊരു വീട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അന്ന് പൊളിഞ്ഞു വീഴാറായി വീട്ടിൽ കിടക്കുന്ന വിഷമമാണ് ഇവർക്ക്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നല്ലൊരു വീട്ടിലേക്ക് പോണതിൻ്റെ സന്തോഷമാണ് ഇവൻ്റെ ഈ കാണുന്ന മുഖത്ത്. എല്ലാ കുട്ടികളും നന്നായി പഠിക്കുമ്പോൾ ഈ കുട്ടി ഈ വീട്ടിൽ ആ കൂടിയുള്ള ഒരു ബൾബിൻ്റെ കീഴിലാണ് ഇവരെല്ലാവരും പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നിങ്ങനെയല്ല. ഇന്നത്തെ സിറ്റുവേഷൻ ഇതാണ്. ഈ കുട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് മുറിയിൽ വേണമെങ്കിലും ഇരുന്ന് പഠിക്കുക. ഫുൾ ഫ്രീഡം, നല്ല വെളിച്ചം, എല്ലാത്തിനും സൗകര്യം. മഴ നനഞ്ഞാൽ നനയും കൂടിയില്ല ഈ കുട്ടികളിനി. വാ നോക്ക്, ഇത് നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചാണ്.
ഞാൻ ചോദിക്കാൻ ചീത്ത
തുറന്ന് നോക്ക്,
ഞാൻ പറയാൻ ചീത്ത
നോക്ക് നോക്ക്.
പറയടി.
എനിക്ക്
എങ്ങനെയുണ്ട് സാധനം?
എനിക്ക് മാത്രല്ല.
അവനല്ലേ ചെറുത്?
അവനെ ചെറുത്.
ഇപ്പൊ തരാം.
അവൻ നോക്കട്ടാ. ഇവൻ അന്ന് എൻ്റെ പറഞ്ഞ അന്ന് ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞ ഓർമ്മയുണ്ടോ നീ?
ആ
പതുക്കെ പതുക്കെ.
നിക്കറാ. എന്ത്?
പേടിച്ചിട്ട് പൊട്ടുകളൊക്കെ.
നീ നിക്ക്, നീ സാമാനപ്പെടു, ഞാൻ തരാം.
ആ സാവധാനപ്പെടു, അവൻ തരും അല്ലാത്ത.
ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാരണമാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് മച്ചന്മാരെ. ഇവിടുത്തെ കുട്ടി നല്ല വരയ്ക്കും. ഇതൊക്കെ ഇവിടുത്തെ ഉണ്ണി വരച്ചതാണ്.
പൊട്ടിയല്ല, പൊട്ടിയല്ല.
എല്ലാം നല്ല അടിപൊളി കലാകാരിയും കൂടിയാണ് അല്ലേ? ആരാണത്താ? ഇവളല്ലാത്താ? കാണിക്കേ, ഹായ് കാണിക്കേ. പിന്നല്ല, ഇതൊക്കെ ഇവള് വരച്ചാണ് അല്ലേ? അതാ
ടീച്ചറിനെ കാണിച്ചു കൊടുത്തു.
ടീച്ചറിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കലാകാരിയാണ്. ഇവനെന്താണ് മിമിക്രിയാ? എവിടാ മിമിക്രി? ഇതാ മിമിക്രി ആർട്ടിസ്റ്റാണ്. ഞാൻ നിന്റെ ഒരു മിമിക്രി കാണിക്കറാ. ഡാ കാണിക്കറാ.
വേണ്ട വേണ്ട.
അവനെ ഷൈ ആണ്. കണ്ടത് നിക്ക് ഞാൻ കൊണ്ടുവരും.
വാച്ച്.
ഞാൻ നെക്സ്റ്റ് ടൈം വരും വാച്ച് കൊണ്ടുവരാം കേട്ടാ. നിക്ക് തോക്ക് ഇഷ്ടപ്പെട്ടാ?
ആ ആ ആ.
അടിപൊളി എൻ്റെ തോക്ക്. ഓക്കെ, വഴക്കില്ലാണ്ട് കളിക്ക്. അയ്യോ, ഇതാണ് നമ്മ പണിതുകൊണ്ടിരിക്കുന്ന വീട്. പണി കഴിയാറായി, പക്ഷെ നല്ല വെയിലാണ്. വെള്ളിയാഴ്ച അതുകൊണ്ട് ഇക്കൊക്കെ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. ഞമ്മതാ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി. നല്ല വെയിലാണ്. ഇക്ക ആണെങ്കിൽ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അയക്കാ നല്ല വെയിലില്ലക്കാ.
നല്ല വെയിലാ.
നല്ല വെയിലാണ്. അപ്പൊ തന്നെ വേർത്ത് കുളിച്ചു അല്ലേ?
നല്ല വെയിലാണ് പറയും.
വെയിലത്തൊന്നും അധികം പോണ്ട. ഇങ്ങനെ പള്ളി പോവണോ? പോയിട്ടോ? ഞാൻ സൈക്കിളാണ് പോകുന്നത്. നമ്മുടെ അടുത്ത് തന്നെയാണ് പള്ളി. ശരിയടാ, ടാറ്റാ ടാറ്റാ ടാറ്റാ. അപ്പോൾ എല്ലാവരിനോടും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാ അനിയന്മാർക്കും എല്ലാവരിനോടും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 20-ാമത്തെ വയസ്സിൽ ഇതുവരെ ഒരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞതിൽ, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ ഭാഗമായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്താലും കുറേ പേര് നെഗറ്റീവ് അടിക്കും. അതായത് വീഡിയോ എടുത്ത് കാണിച്ചിട്ടല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഒരുപാട് പേര് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടും ചിലർ നേരിട്ട് കാണുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവരിനോടൊക്കെ എനിക്കൊന്നേ പറഞ്ഞുള്ളൂ, ഞാൻ വലിയ റിച്ച് ബാക്ക്ഗ്രൗണ്ടിലൊന്നും അല്ല വരുന്നത്. എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്, അമ്മ ഒരു കൂലിപ്പണിക്കാർ ആണ്. അതുകൊണ്ട് വലിയ റിച്ച് വലിയ പണമുള്ള ബാക്ക്ഗ്രൗണ്ടൊന്നും അല്ല വരുന്നത്. ഈ ഞാൻ കൊടുക്കുന്ന പൈസ എനിക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനമാണ്. അതൊക്കെ വീഡിയോ ഇട്ട് കിട്ടുന്ന പൈസയാണ്. നമുക്ക് കിട്ടുന്ന പൈസ വേറൊരാൾക്ക് അർഹിക്കണമെങ്കിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടാണ് ഇതുപോലൊരു വീട് ഇന്ന് പാല് കാച്ചലിന് ഒരുങ്ങി നിൽക്കണേ. അതുപോലെ ഒരുപാട് പേരിൻ്റെ മുഖത്ത് സന്തോഷം കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇത്ര നേരം കണ്ടതിൽ ഒരു സപ്പോർട്ട് ചെയ്തതിൽ എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും കൂടെ സപ്പോർട്ടിന് വേണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. എല്ലാവരിനോടും ഒരുപാട് സന്തോഷം.